ഒക്കെ എപ്പോഴും ഉണ്ട്, അവിടെയൊക്കെ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ലോറിയൊക്കെ എത്ര ചെറുതാന്ന് നോക്കി, ഫുൾ ലോഡായിട്ട് വേണം മണ്ണും കൊണ്ട്. പക്ഷേ ഈ മല മൊത്തം താഴ്ത്തിയിട്ട് പോലും ഇവർക്ക് മണ്ണിന് ക്ഷാമാണ്, മണ്ണ് കിട്ടാനില്ല എന്നാ പറയണത് എപ്പോഴും.
KOYILANDY ബൈപ്പാസിൽ SIPHON AQUADECT വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66 വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട വീഡിയോ ആണ് KOYILANDY bypass. KOYILANDY bypass തുടങ്ങുന്നത് ചെങ്ങോട്ടുകാവിൽ നിന്നാണ്. പിന്നീട് അത് അവസാനിക്കുന്നത് നന്ദി ബസാർ കഴിഞ്ഞിട്ടാണ്. 11 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ചെങ്ങോട്ടുകാവ് ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ ചെങ്ങോട്ടുകാവിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് ബൈപ്പാസിൻ്റെ തുടക്കം. KOYILANDY bypass തുടങ്ങുന്ന ചെങ്ങോട്ടുകാവിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ RE പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചെങ്ങോട്ടുകാവ് ടൗൺ കേട്ടോ. Kozhikode KOYILANDY റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ചെങ്ങോട്ടുകാവിൽ നിന്നും ഈ ബൈപ്പാസ് തുടങ്ങുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ KOYILANDY ബൈപ്പാസിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ചെങ്ങോട്ടുകാവിലുള്ള അണ്ടർപാസിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള RE പാനലിൻ്റെ വർക്കുകൾ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടെ കൺസ്ട്രക്ഷനിൽ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങൾക്കും വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള RE panel നോക്കിയത് ഇത് വളരെ പ്ലെയിൻ ആയിട്ടുള്ള RE പാനലാണ്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കണ്ടിരിക്കുന്ന RE പാനലിന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ അങ്ങനെ ഓരോ ലൈനുകൾ വന്നിട്ടുണ്ട്. സംഭവം ഇതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മളിത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടെ പ്രൊഡക്റ്റുകളുണ്ട്. എന്ന് വെച്ചാൽ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളുണ്ട്, അതിന് വ്യത്യാസം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ കണ്ട മാതിരിയുള്ള ഫ്രിക്ഷൻ സ്ലാബല്ല മലപ്പുറം ജില്ലയിലുള്ളത്, അതിൻ്റെ ഷേപ്പിൽ തന്നെ വ്യത്യാസമുണ്ട്. അതുകൂടാതെ ഈ ഭാഗത്തൊക്കെ സൈഡിൽ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ കമ്പികളൊക്കെ വളരെ അടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ വേറെ സ്റ്റൈലിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ മേഖലകളിലും കൺസ്ട്രക്ഷൻ രീതിയിൽ വളരെയധികം വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഇവിടെ 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ നടക്കാനുള്ള ഡിവൈഡറിൻ്റെ വർക്കാണ്. പിന്നീട് നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ KOYILANDY താമരശ്ശേരി റോഡുണ്ട്. അവിടെ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണ് എടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ KOYILANDY താമരശ്ശേരി റോഡിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോൾ നിലവിലെ റോഡിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ KOYILANDY താമരശ്ശേരി റോഡിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പോൾ ഇതാണ് ഓവർപാസ്. ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് വെച്ചാൽ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഈ പ്രദേശത്ത് ഫുള്ളായി ചിന്നി മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ്. അപ്പം ഓവർപാസിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കാനുള്ള ഇതിൻ്റെ മുകൾ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞാൽ ഉടനെ ഇതിൽ കൂടി ആയിരിക്കും പിന്നീട് വാഹനങ്ങൾ KOYILANDY യിൽ നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് കടന്നു പോവുക. എന്നിട്ട് മാത്രമേ മറുഭാഗത്തുള്ള മണ്ണെടുത്ത് താഴ്ത്തി ഓവർപാസിൻ്റെ വർക്കുകൾ ആരംഭിക്കുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ WMMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡാണ് കേട്ടോ KOYILANDY താമരശ്ശേരി റോഡ്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് ദേശീയപാത 66-ൻ്റെ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഓവർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ കഴിയുന്നതനുസരിച്ചിട്ടായിരിക്കും ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുക കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മണമ്മൽ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ കുറച്ച് ഭാഗത്ത് ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ പല സ്ഥലത്തും കണ്ടുവരുന്ന ഇതുപോലെ ഗ്യാപ്പ് വിട്ട സ്ഥലങ്ങളുണ്ട്. വെച്ചാൽ ചെറിയ റോഡുകൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം, അവിടെയൊക്കെ അണ്ടർപാസുകൾ വരുന്നുണ്ട്. ഇനി ഇവിടെ അണ്ടർപാസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. 2024 എന്നുള്ള പുതിയ വർഷം എല്ലാ കമ്പനിക്കാരും നല്ല ഉണർന്നാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വാഗാട് ഈ ഭാഗത്ത് വളരെ വേഗതയിലാണ് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് മുത്താമ്പി റോഡ് കേട്ടോ. ഈ മുത്താമ്പി റോഡിന് കുറുകെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കും. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നടക്കാനുള്ളത് ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാൻ. പിന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നാവോ, ഇവിടെ രണ്ട് ഭാഗത്തും വലിയ പാറക്കെട്ടുകളായിരുന്നു. ആ പാറ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കാട്ടോ. അന്ന് ഇവിടെ പാറ പൊട്ടിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുകൂടാതെ ഈ ഭാഗത്ത് ഒരു AQUADECT ഉണ്ടായിരുന്നു. ആ AQUADECT റോഡിൻ്റെ പണി വന്നപ്പോൾ പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പം SIPHON AQUADECTാണ് ഈ ഭാഗത്ത് വരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന AQUADECT വളരെ ഹൈറ്റ് കമ്മിയായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് SIPHON AQUADECT ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഭൂമിൻ്റെ അടിയിൽ കൂടിയാണ് ഇത് കുഴൽ മുഖാന്തരം വെള്ളം കടന്നു പോവുക കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ട് SIPHON അക്വഡക്റ്റിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ, അത്രയും ഹൈറ്റിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വലിയ വീതി കൂടിയ റോഡുകളിൽ വെള്ളം കടത്തിവിടാൻ അധിക സ്ഥലത്തും SIPHON AQUADECT രീതിയിലാണ് കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടക്കാറ്.
കണ്ടത് മറുഭാഗത്താട്ടോ. ഈ മറുഭാഗത്ത് AQUADECT വന്നിരിക്കുന്ന നോക്കിയേ, ഇത് ഇത്രയും ഹൈറ്റിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് ഇനി ഇതിലേക്ക് വെള്ളം ചാടും. കണ്ടോ, ഇതാണ് AQUADECT കേട്ടോ. ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇതിലേക്ക് ചാടിയിട്ടാണ് പിന്നീട് ഭൂമിൻ്റെ അടിയിൽ കൂടിയാണ് മറുഭാഗം കടന്നു പോവുക. ഇതൊരു പ്രത്യേക ടൈപ്പ് സംഭവമാണ്. കാരണം ഇത് വെള്ളം ചാടിയിട്ട്, അപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഈ വെള്ളം ഇതിൽ കൂടെ ചാടിയിട്ട് നേരെ മറുഭാഗത്ത് പൊന്തിയിട്ട് കൂടെ കടന്നു പോകുക. അങ്ങനെയല്ല, ഇതൊരു എന്താ പറയുക, ഇതിൻ്റെ വെള്ളത്തിലൊരു വോളിയമിൻ്റെ ഒരു കണക്കുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ ബാത്റൂമിലൊക്കെ ഉള്ള ക്ലോസറ്റുകളില്ലേ, അതേ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുക. ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞിട്ട്, നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ലേ, അതിലത്തെ വെള്ളം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങൾ, അതേ സ്റ്റൈലിലാണ് ഇവിടെ SIPHON AQUADECTിൻ്റെ വർക്ക് നടക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്, തോടിന് കുറുകെ 6 വരി പാലമുണ്ട്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് പാലത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. ഈ നേരെ കാണുന്നതാണ് കുന്ന്യോറ മല കേട്ടോ. ഒരു സംഭവം തന്നെയാണ് ആ മല. ഈ മല പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് KOYILANDY കൊല്ലം bypass ഇതിൽ കൂടെ കടന്നു പോകുന്നത്. വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. സാധാരണ രീതിയിൽ നമ്മളെന്നും കുന്ന്യോറ മലേൻ്റെ താഴത്തുനിന്നാണ് വീഡിയോ എടുക്കൽ. ഇപ്രാവശ്യം നമുക്ക് ആ മലേൻ്റെ മുകൾ ഭാഗത്തൊന്ന് കയറിയിട്ട് താഴത്തേക്കുള്ള കാഴ്ച പൂർണ്ണമായിട്ടൊന്ന് കാണണം. അപ്പോഴേ നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ മുഖം ശരിക്കും മനസ്സിലാവുള്ളൂ. താഴത്ത് നോക്കി കഴിഞ്ഞാൽ വലിയതൊന്നും തോന്നില്ല, മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണേണ്ടത്. ഇനി ഇപ്പോൾ ആ തോടിന് കുറുകെയുള്ള പാലം കഴിഞ്ഞിട്ട് ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നേരെ കുന്ന്യോറ മല ഭാഗത്തേക്ക് കടന്നു പോവുക കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ വളരെ സ്ലോയിലാണ് നടക്കുന്നത്. മെയിനായിട്ട് നടക്കുന്ന വർക്ക് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്ന്യോറ മലയിൽ വീണ്ടും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് സൈഡിലൊക്കെ. ഇതിന് മുൻപ് ഇവിടെ മഴ പെയ്ത സമയത്ത് 2-3 സ്ഥലത്ത് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായതാട്ടോ. അപ്പോൾ ഈ ഭാഗമൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഈ കുന്നിൻ്റെ ഇവിടെയൊക്കെ രാത്രി കാലത്താണ് മണ്ണിടിച്ചിലുണ്ടായത് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഇവിടെ വർക്കുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ പ്രദേശത്തൊക്കെ വീണ്ടും മണ്ണെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് സൈഡ് ഇങ്ങനെ ലെവലാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വലത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഈ കുന്ന് ഇടിഞ്ഞതാട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇവിടെ പോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലത്തെ തെങ്ങൊക്കെ ഉണ്ട്. ഈ തെങ്ങൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിടിച്ചിൽ താഴത്തേക്ക് വന്നിരുന്നു. KOYILANDY ബൈപ്പാസിലെ കുന്ന്യോറ മലയാണ് വാഗാട് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഏറ്റവും ടാസ്ക്കുള്ള ഒരു ഏരിയ. സംഭവം ഇവർ ആദ്യം മണ്ണെടുത്ത് താഴ്ത്തിയ സമയത്ത് ഇങ്ങനെ ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, കാരണം ഇങ്ങനെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. ഓരോ ഭാഗത്ത് വീണ്ടും മണ്ണെടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത മഴയ്ക്ക് മുമ്പ് വാഗാട് കൺസ്ട്രക്ഷൻ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടി വരും. കാരണം ഇനിയൊരു മഴ പെയ്ത് മണ്ണിടിച്ചിൽ വന്നു കഴിഞ്ഞാൽ ആകെ പിടുത്തമിടുന്ന കേസാണ് ഇവിടെ.
ഞാനിപ്പോൾ കുന്ന്യോറ മലൻ്റെ മുകൾ ഭാഗത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ നിന്ന് ഇതുവരെയായിട്ടും നമ്മളിതിൻ്റെ കാഴ്ച കണ്ടിട്ടില്ല. എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെന്നാൽ തന്നെ അറിയുള്ളൂ. ഓക്കെ, മുകൾക്ക് നടന്ന് കയറുക കേട്ടോ. ഏകദേശം ഇതാണ് തോന്നുന്നുണ്ട് ഈ ഭാഗത്തേക്ക് ജനങ്ങൾക്ക് പോകാനുള്ള സർവീസ് റോഡ് വരുന്നത്. ഇത് വണ്ടിയൊക്കെ കയറി വരുമ്പോഴത്തേക്കും അത്യാവശ്യം ബുദ്ധിമുട്ടാവും ചെയ്യും. ലോറിയൊക്കെ എത്ര ചെറുതാന്ന് നോക്കിയേ.
ഫുൾ ലോഡായിട്ട് വേണം മണ്ണും കൊണ്ട്. പക്ഷേ ഈ മല മൊത്തം താഴ്ത്തിയിട്ട് പോലും ഇവർക്ക് മണ്ണിന് ക്ഷാമാണ്. മണ്ണ് കിട്ടാനില്ല എന്നാണ് പറയണത് എപ്പോഴും. ഞാൻ അപ്പം അതിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഓ കണ്ടോ, ഈ ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത് കേട്ടോ. അവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിടിച്ച് കണ്ടോ, തെങ്ങൊക്കെ കിടക്കണ നോക്കിയാൽ നിങ്ങൾ. പിന്നെ അവിടെയായിരുന്നു ഒന്നുണ്ടായത്. പിന്നെ ആ ഭാഗത്തും മൊത്തത്തിൽ മണ്ണിടിച്ചിരുന്നുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം ഏകദേശം പിന്നെയും മാന്തി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ വീണ്ടും മാന്തിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം റോഡൊക്കെ ഒന്ന് ലെവലായിട്ടുണ്ട്. അവരുടെ വണ്ടികൾ പോകാൻ വേണ്ടി സെറ്റാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള കാഴ്ച. കണ്ടോ നിങ്ങൾ? ഇതിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. നമുക്ക് ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തു കൂടെ തന്നെ അവർക്ക് കയറാൻ പറ്റുള്ളൂ. എന്നിട്ടാണ് ഇവിടെ കുറച്ച് കോളനി ഉണ്ട്. ആ കോളനീൻ്റെ അങ്ങോട്ട് വീട്ടിലേക്കുള്ള വഴി ആ ഭാഗത്താണ് വരുന്നത്. ഇതാണ് കുന്ന്യോറ മലൻ്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള കാഴ്ച. ഒരു ലോറി പോകണം നോക്കിക്കൊണ്ടിട്ട് നിങ്ങൾ കണ്ടോ, ഇത്രയും താഴ്ചയാണ് ഇവിടെ. ഇത് ഫുള്ള് ഇനി ഒന്നല്ലേ സോയിൽ നെയിലിംഗ് അല്ലെങ്കിൽ കോൺക്രീറ്റിംഗ് ആയിരിക്കും സൈഡിൽ ചെയ്യുക. ഇനി താഴത്തേക്ക് ഇറങ്ങാം. ഞാനേ വണ്ടി അവിടെ നിർത്തിയത്, ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരാനൊരു പേടി, കാരണം ചിലപ്പോൾ സ്കിഡായാലേ വേണ്ട. അങ്ങനെയൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കോളേജ് ഉണ്ട്, കോളേജിൻ്റെ റോഡാണിത്. ഇതൊക്കെ എപ്പോഴും കണ്ടോ അവിടെയൊക്കെ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
കുന്ന്യോറ മല കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും തോടിന് കുറുകെ ഒരു പാലം വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ പാലത്തിൻ്റെയും സൈഡിലായിട്ട് സർവീസ് റോഡ് വരുന്നുണ്ട്. പിന്നീട് ഈ പാലം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും വളരെയധികം മാറ്റം സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ KOYILANDY ബൈപ്പാസിന്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ ആർ ഇ പാനലാണ് വരാനുള്ളത്. ഇപ്പോൾ നമ്മൾ പാലം കണ്ടില്ല, പാലം കഴിഞ്ഞിട്ട് ഏകദേശം ഇവിടെ എത്തുമ്പോഴാണ് കുറച്ചൊന്ന് റോഡ് താഴെ ഇട്ടുക. വീണ്ടും ഇവിടുന്ന് പൊന്തിയിട്ടാണ് നേരെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുക. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള RE പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്ത് നിന്നും മേപ്പയൂർ പോണ റോഡുണ്ട്, അതിൻ്റെ കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഒരു ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുകയാണെങ്കിൽ തന്നെ മറുഭാഗത്ത് ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയ സ്ഥലം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ ടാറിങ് നടക്കാനുള്ളത്, അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി മെയിൻ വർക്കുകൾ നമ്മൾ കാണാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാറിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് കൊല്ലത്ത് നിന്നും മേപ്പയൂർ പോകുന്ന അണ്ടർപാസ്. അപ്പോൾ ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നതാണ് കുന്ന്യോറ മല. വാഗാട് ഇതിനു മുൻപ് വളരെയധികം സ്ലോയിലായിരുന്നു വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നല്ല വേഗതയിലാണ് ഓരോ പ്രദേശത്തും വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. ഇവിടെ തോടുണ്ട്, ആ തോടിന് കുറുകെയാണ് അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. പിന്നീട് അത് കഴിഞ്ഞ് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം നമ്മൾ കരുതുന്ന മാതിരിയല്ല കേട്ടോ. ഈ KOYILANDY ബൈപ്പാസിൽ കുറേ സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മണ്ണ് വേണ്ടി വരും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടവയൽ ആനക്കുള ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത് പുതിയ അണ്ടർപാസ് ആട്ടോ. ഇതിന് മുൻപ് എന്ന് വെച്ചാൽ ആദ്യം ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ അടുത്താണ് അണ്ടർപാസിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ മുചുകുന്ന് ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിന് വേണ്ടിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതൊരു വൻ മതിൽ മാതിരിയാണ് ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതിൽ മണ്ണിട്ട് ഫുള്ളായിട്ട് നിറയ്ക്കണം. പിന്നീട് ഇവിടെ ഒരു തോടുണ്ട്. തോടിന് കുറുകെ ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. അപ്പം ഈ 6 വരി പാലവും അണ്ടർപാസും ഒരേ ഹൈറ്റിലാണ് മണ്ണിട്ട് വരിക. പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ബാക്കിയുണ്ട്. മറുഭാഗത്ത് കംപ്ലീറ്റ് ആയിരിക്കട്ടെ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണ് ഇട്ട് ലെവലാക്കി വരണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നീട് ടാറിങ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നു കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും വലിയ കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഈ പ്രദേശത്ത് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. KOYILANDY ബൈപ്പാസിൽ ആദ്യമായിട്ട് ടാറിങ് കഴിഞ്ഞ പ്രദേശം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി വരണം. ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് വരുന്നുണ്ട്. ഈ കൾവേർട്ടിൻ്റെ നിർമ്മാണം ഒരു പ്രത്യേകതയുണ്ട്. കോൺക്രീറ്റ് വാള് നിർമ്മിച്ചിട്ട്, വെച്ചാൽ ബോക്സ് രീതിയിൽ കോൺക്രീറ്റ് വാള് നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ humepipe ഇട്ടിട്ടാണ് ഇവിടെ കൾവേർട്ടിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ദേശീയപാത 66-ൻ്റെ വികസന വീഡിയോസ് എടുത്തിട്ട് കാസർഗോഡ് മുതൽ കൊല്ലം നീണ്ടകര വരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഇങ്ങനത്തെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം കണ്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ് കണ്ടതെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. KOYILANDY ബൈപ്പാസിൽ നിരപ്പായ സ്ഥലങ്ങളിൽ പല ഭാഗത്തും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശത്ത് മാത്രമാണ് വർക്കുകൾ കുറച്ച് പെൻഡിങ് ആയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും വലിയ കുന്നായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ അടിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ഈ സാധനം കണ്ടോ, ഇതാണ് മെഷ് കേട്ടോ. ഈ മെഷാണ് ഷോർട്ട് ക്രീറ്റിന് മുന്നായിട്ട് ചുമരിൽ ടൈറ്റാക്കുന്നത്. പക്ഷേ ഈ മെഷും നമ്മൾ മലപ്പുറം റീച്ചിൽ കണ്ട മെഷും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. മലപ്പുറം റീച്ചിലത്തെ മെഷ് റോളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയല്ല, ഇവിടെ ഓരോ പീസുകളായിട്ടാണ്. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് നെയിൽ ടൈറ്റ് ചെയ്തിട്ടാണ് പിന്നീട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട RE panel, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഷോർട്ട് ക്രീറ്റിന് ഉപയോഗിക്കുന്ന മെഷുകൾ, അതാണ് ഞാൻ പറഞ്ഞ ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടെ കൺസ്ട്രക്ഷന് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് വയൽ പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങൾ നടത്തിയിട്ടാണ് ഇവിടെ റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിരുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് സർവീസ് റോഡ് വരുന്നുണ്ട്. ഇവിടെ പുതിയതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ KOYILANDY ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റിൽ ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പുതിയതായിട്ട് വന്നതാണ്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ കാസ്റ്റിംഗ് വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്തുള്ള സൈഡിൽ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നീട് ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള RE പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിരിക്കുന്നു. ഇവിടെ ഒന്നും ഹ്യൂം പൈപ്പ് ഉപയോഗിച്ചിട്ടല്ല കൾവേർട്ട് നിർമ്മിച്ചിരിക്കുന്നത്, സാധാരണ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് കൾവേർട്ടുകളൊക്കെ. ഇവിടെയൊക്കെ അതുപോലെ തന്നെ സർവീസ് റോഡും വരുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജും വന്നിട്ടുണ്ട്. ഇനിയാണ് ഒരു വലിയൊരു മല ഉണ്ടായിരുന്നു കേട്ടോ. ഈ മല പണ്ട് മണ്ണെടുത്ത് താഴ്ത്തിയതാണ്. അതിനുവേണ്ടി ഷോർട്ട് ക്രീറ്റിന് വേണ്ടിയിട്ട് ഹോളൊക്കെ അടിച്ചിട്ടാണ് ആ ഷീറ്റ് ഇട്ടിരിക്കണത്. പിന്നീട് ഇവിടെ നിന്ന് വർക്ക് നടന്നിട്ടില്ല. KOYILANDY ബൈപ്പാസിൽ ആദ്യമായിട്ട് സോയിൽ നെയിലിംഗ് നടന്ന പ്രദേശം കൂടിയായിരുന്നു ഇവിടെ. അതുകൂടാതെ കഴിഞ്ഞ മഴയിൽ ഈ ഭാഗത്തും മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിയാൽ വലതു ഭാഗത്ത് ഷീറ്റ് എടുക്കുന്ന സ്ഥലം, ഇവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സോയിൽ നെയിലിങ്ങിനൊക്കെ ഹോളിട്ട സ്ഥലം കേട്ടോ. പിന്നീട് വർക്കൊന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. പിന്നീട് ഇവിടെ നേരെ പോകാൻ സാധിക്കുകയില്ല, അത് അവരുടെ യാർഡാണ്. അതുകൊണ്ട് നമ്മൾ ഇടത് ഭാഗത്തു കൂടെ പോയിട്ടാണ് പിന്നീട് ഈ യാർഡിൻ്റെ മറുഭാഗത്ത് കിടക്കുക കേട്ടോ. അപ്പോൾ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ റോഡ് ജോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നീട് വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ KOYILANDY bypass തുടങ്ങുന്ന ചെങ്ങോട്ടുകാവിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. പിന്നീട് ഇത് അവസാനിക്കുന്ന സ്ഥലമായ നന്ദി ബസാർ കഴിഞ്ഞിട്ടും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള RE പാനലിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നന്ദി ബസാർ, വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ mahe, കണ്ണൂർ ഭാഗങ്ങൾ. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തും ഇതേമാതിരി RE പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 KOYILANDY ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.